ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിലേ നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിലെ കുറച്ച് അപ്ഡേഷൻസ് ആട്ടാ കാണിക്കുന്നത്. ദാ ഇതിപ്പോൾ കണ്ടില്ലേ, അച്ചിങ്ങ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ വിത്ത് മുളച്ചതാ. ഇപ്പോൾ ദാ ഇത്രയും അച്ചിങ്ങ നമുക്ക് കിട്ടണ്ട കേട്ടോ. അച്ചിങ്ങ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതൊന്നുമല്ല കേട്ടോ, വിത്ത് വാങ്ങിച്ച് നട്ടതൊന്നുമല്ല. അപ്പോൾ അത് എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒക്കെ വീഡിയോയിലോട്ട് പോകാം അല്ലേ. അപ്പോൾ ഈ വിത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിക്കുമ്പോൾ അച്ചിങ്ങയൊക്കെ പയറൊക്കെ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അതിലൊക്കെ മൂത്ത വിത്തൊക്കെ ഒന്ന് പാകി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് അത്യാവശ്യം ഒരു 13 തൈകളൊക്കെ കിട്ടിയിരുന്നു. അതിൽ നിന്ന് ഇപ്പോൾ അതാ അത്യാവശ്യം നന്നായിട്ട് അച്ചിങ്ങ ഉണ്ടാവണ്ട കേട്ടോ. നല്ല അച്ചിങ്ങയാണ് ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല നീളൻ അച്ചിങ്ങ ഒരു തടി മൂന്നെണ്ണമൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ചിലതിൽ ഒന്ന്, ചിലത് രണ്ടിൽ, എന്നാലും മൂന്നെണ്ണമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതുപോലെയൊക്കെ നട്ടുപിടിപ്പിക്കാം കേട്ടോ. വിത്ത് തന്നെ വേണമെന്നൊന്നുമില്ല. വിത്താണെങ്കിൽ പിന്നെ ഒരു കുറച്ചുകൂടി ഒരു ധൈര്യം ഉണ്ടാവും അല്ലേ, പെർഫെക്റ്റായിട്ട് കിട്ടുന്നുള്ളത്. അപ്പോൾ ഇതാ അത് കണ്ടില്ലേ, ഒരു കുമ്പളങ്ങ തൈ മുളച്ചിരിക്കണത്. അതും കണ്ടില്ലേ, നല്ല അടിപൊളി കുമ്പളങ്ങ ഉണ്ടായിക്കണത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒരു ചെറിയൊരു ചട്ടിയിലായിട്ടാണ് നട്ടു കൊടുത്തേക്കണത്. അത് അത്യാവശ്യം നന്നായിട്ട് പടർന്നു ഇടയ്ക്കിടയ്ക്ക് ഒരു കുമ്പളങ്ങെങ്കിലും കിട്ടണുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ വലിയ പറമ്പും ഒന്നുമില്ലെങ്കിലും ഇതുപോലെയൊക്കെ ചട്ടിയിലൊക്കെ നട്ടു കൊടുത്താലും മതി, കുമ്പളങ്ങയൊക്കെ നമുക്ക് കിട്ടിക്കോളും കേട്ടോ. അത് കണ്ടില്ലേ. വളങ്ങളായിട്ട് പ്രത്യേകിച്ചൊന്നും ഞാൻ ചെയ്ത് കൊടുക്കണില്ല കേട്ടോ. നമ്മുടെ പച്ചക്കറി വേസ്റ്റ്, കിച്ചൺ വേസ്റ്റുകളുണ്ടല്ലോ, ചായയിലെ മുള്ളിത്തോലും മുട്ടത്തോടൊക്കെ, അതൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. പിന്നെ മീൻ വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട്, ഇറച്ചിയുടെ വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട്, അതുപോലെ കഞ്ഞിരി വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട്. ഇതൊക്കെ നല്ല വളങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മുടെ പച്ചക്കറികളൊക്കെ പിടിക്കാനത് മതി. പിന്നെ എന്തെങ്കിലും പുഴുക്കുത്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരാതിരിക്കാൻ ഇടയ്ക്കൊക്കെ ഒന്ന് കഞ്ഞിരി വെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയും സോപ്പ് പൊടിയൊക്കെ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കീടങ്ങളുടെ ശല്യങ്ങളും പരമാവധി കുറക്കാൻ പറ്റും കേട്ടോ. നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ പയറുവള്ളികൾ പടർന്ന് കയറാനായിട്ട് സപ്പോർട്ടിന് കൊടുത്തിരിക്കുന്നത് മുളയുടെ കമ്പുകളാണ് കേട്ടോ. മുളയുടെ കമ്പുകൾ അത്യാവശ്യം നല്ല സ്ട്രോങ് ആണല്ലോ. അപ്പോൾ പണ്ടൊക്കെ ഇതൊക്കെയാണല്ലോ ഈ പടർത്താനൊക്കെ ഉപയോഗിച്ചിരുന്നത്. പടർന്ന ചെടികളും ഇങ്ങനത്തെ പച്ച പാവയ്ക്ക ചിങ്ങയൊക്കെ പടർത്താൻ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ഐഡിയ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ കാണുന്നവരൊന്നും ഇഷ്ടപ്പെടുകയും ലൈക്ക് ചെയ്യണം കേട്ടോ. വീണ്ടും ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.